കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഗാർഡനിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. മഴയും മറ്റ് തിരക്കുകളൊക്കെ കാരണമായിരുന്നു. ഗാർഡൻ വീഡിയോസ് ചെയ്തിട്ടും കുറച്ച് ദിവസങ്ങളായി. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് അപ്ഡേഷനാണ്. ആദ്യം തന്നെ നമ്മുടെ ഒരു ചട്ടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് വാങ്ങിച്ച കൂട്ടത്തിലുള്ള ചട്ടിയായിരുന്നു. പട്ടികൾ മതിൽ ചാടി പോകാൻ നേരത്തെ സംഭവിച്ചതാ. ഗേറ്റ് അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് പോകാൻ പറ്റാതെ വന്നപ്പോൾ മതിൽ ചാടി പോകാൻ നേരത്തെ സംഭവിച്ചതായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പൂച്ചക്കുട്ടൻ്റെ വകയും ഒരു ചട്ടി പൊട്ടി. ആകാശമുല്ലയിൽ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ തട്ടിക്കൂട്ടിയ പന്തൽ അതിന് പോരാന്നാണ് പറയുന്നത്. അതിങ്ങനെ ഉണ്ടായി വരുമ്പം ഞാൻ ചുരുട്ടി മടക്കി അതിനകത്ത് തന്നെ വെക്കും. അപ്പം ആ ഭാഗവും കരിഞ്ഞു പോകും. വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാൻ പറ്റിയ സംവിധാനമൊക്കെ ഞാൻ നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ കാറിൻ്റെ കവറ് കഴുകിയിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് പടർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് Aralia പ്ലാന്റ് ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇപ്പോൾ നോക്കിയപ്പോൾ അതിൽ ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.